Welcome friends to the Xplained channel where we explain things in very short time. Bombay സ്വപ്നനഗരി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മഹാരാഷ്ട്ര സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം നല്ലൊരു ജീവിതം ആഗ്രഹിച്ചുകൊണ്ട് ബോംബെയിലേക്ക് കുടിയേറി പാർക്കുന്നവരുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടുവരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ പത്തൊമ്പതാം വയസ്സിൽ തമിഴ്നാട്ടിൽ നിന്ന് കള്ളവണ്ടി കയറി ബോംബെയിൽ എത്തിപ്പെട്ടു വരദരാജൻ. ബോംബെ അവൻ്റെ ജീവിതം മാറ്റിമറിക്കുമെന്ന് അന്ന് വരദരാജൻ കരുതിയിട്ടുണ്ടാവില്ല. മറ്റേത് ദക്ഷിണേന്ത്യക്കാരനെ പോലെയും ധാരാവിയായിരുന്നു വരദരാജൻ്റെ താമസ സ്ഥലം. മുംബൈയിലെ ഡോണായിരുന്ന ഹാജി മസ്താൻ്റെ കൂടെയായിരുന്നു വരദരാജൻ്റെ തുടക്കം. വി ടി സ്റ്റേഷൻ, ഇന്നത്തെ ഛത്രപതി ശിവാജി ടെർമിനസ് റെയിൽവേ സ്റ്റേഷനിൽ പോർട്ടറായിട്ടായിരുന്നു വരദരാജൻ്റെ തുടക്കം. പതിയെ പതിയെ ഹാജി മസ്താൻ്റെ വിശ്വാസ്യത ആർജിച്ചുകൊണ്ട് വരദരാജൻ തൻ്റെ പ്രവർത്തന മേഖല മാറ്റിച്ചവിട്ടുവാൻ തുടങ്ങി. ബോംബെ ഡോക്കുകളിൽ അടുത്തുകൊണ്ടിരുന്ന കാർഗോ ഷിപ്പുകളിൽ നിന്നുള്ള ചെറിയ ചെറിയ കാർഗോസ്, അതായത് വിദേശ വിപണിയിലും ഇന്ത്യൻ വിപണിയിലും വളരെയേറെ പ്രിയമേറിയ ഫിലിപ്സ് റേഡിയോ, റിസ്റ്റ് വാച്ചുകൾ, ഇവയെല്ലാം മോഷ്ടിച്ച് പുറം മാർക്കറ്റിൽ വിറ്റുകൊണ്ടുണ്ടാക്കുന്ന ലാഭം കൊണ്ടായിരുന്നു വരദരാജൻ്റെയും തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ നിലവിൽ വന്ന പ്രൊഹിബിഷൻ ആക്ട്, അതായത് മദ്യനിരോധന ആജ്ഞയിൽ നിന്ന് ഒത്തിരി കാശുണ്ടാക്കാമെന്ന് വരദരാജൻ മനസ്സിലാക്കി. കള്ളവാറ്റ് ചാരായത്തിലേക്ക് അദ്ദേഹം കടന്നു. അദ്ദേഹത്തിന് കള്ളവാറ്റിനോടൊപ്പം തന്നെ ആൻറ്റി ബാർസ് എന്ന് വിളിക്കപ്പെടുന്ന, അതായത് വീട്ടമ്മമാരാൽ നടത്തപ്പെടുന്ന ഒറ്റമുറിയിലുള്ള ബാറുകളിലും അദ്ദേഹത്തിന് ഒത്തിരി ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഈ ബാറുകൾക്കൊപ്പം തന്നെ സമാന്തരമായ ഒരു നിയമവ്യവസ്ഥിതിയും അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. ദക്ഷിണേന്ത്യക്കാരായിട്ടുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ വരദരാജൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അതിനൊരു തീർപ്പ് കൽപ്പിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. ഈ സമാന്തര നിയമവ്യവസ്ഥിതിയോടൊപ്പം തന്നെ അദ്ദേഹം മറ്റുള്ള കുറ്റകൃത്യങ്ങളിലേക്കും തൻ്റെ ശ്രദ്ധ തിരിച്ചുവിട്ടു. പണം ആവശ്യപ്പെടൽ, തട്ടിക്കൊണ്ടുപോകൽ, അങ്ങനെ ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ മറ്റെല്ലാ മേഖലകളിലേക്കും അദ്ദേഹം തൻ്റെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരുന്നു. ഗണേശ് ചതുർത്ഥിയോടുകൂടി നടക്കുന്ന ഉത്സവങ്ങളുടെ ഭാഗമായി വരദരാജൻ ഇടുന്ന പന്തലുകൾ വളരെ പ്രസിദ്ധിയാർജിച്ചതായിരുന്നു. സമൂഹത്തിൻ്റെ ഉന്നതിയിലുള്ള പല പ്രമുഖരും ഇവിടെ വന്ന് പന്തലിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇല്ലസ്ട്രേറ്റഡ് വീക്ക്ലി ഓഫ് ഇന്ത്യയുടെ കവർ പേജിൽ വരിക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. ഇതാ വരദരാജൻ മുതലിയാർ ഇല്ലസ്ട്രേറ്റഡ് വീക്ക്ലിയുടെ കവർ പേജിൽ. വരദരാജന്റെ പ്രവർത്തന മേഖല ധാരാവി, മാഹിം, മാട്ടുങ്ക, സായൻ കൊള്ളിവാട, ചുണ്ണിഭട്ടി, ചെമ്പൂർ, ഘാട്കോപ്പർ എന്നിവിടങ്ങളിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബോംബെയിൽ ചുമതലയേറ്റ വൈ സി പവാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വരദരാജനെയും കൂട്ടാളികളെയും ഒതുക്കാനുള്ള ശ്രമം ആരംഭിച്ചു. അദ്ദേഹം അവരെ പലരെയും കൊന്നുകളയുകയും ജയിലിലടക്കുകയും ചെയ്തു. പേടിച്ച് വരദരാജന് തമിഴ്നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഒരു ഹൃദയാഘാതം മൂലം വരദരാജൻ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഹാജി മസ്താൻ ഒരു പ്രത്യേക വിമാനം ചാർട്ടർ ചെയ്തുകൊണ്ട് ബോംബെയിലേക്ക് കൊണ്ടുവന്നു. അന്ന് ബോംബെ നിശ്ചലമായി.
തിരിഞ്ഞു നോക്കുമ്പോൾ മറ്റേത് വീട്ടുകാരെയും പോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യയോ മക്കളോ അദ്ദേഹത്തോട് ചോദിച്ചു കാണും, ഈ പ്രവർത്തന മേഖല ഉപേക്ഷിക്കാൻ മേലെയെന്ന്. അതിനുള്ള മറുപടി ഒരുപക്ഷെ ഇതായിരുന്നായിരിക്കാം.
நீங்க செய்யறது தப்புன்னு உங்களுக்கு தோணல?
தப்பு இல்லைம்மா. நாலு பேர் சாப்பிட உதவுன்னா எதுவுமே தப்பு இல்லை.
நாலு பேரு சாப்பிடுறதுக்கு ஒருத்தரை கொன்னா பரவாயில்லையப்பா.
சாரு, உனக்கு புரியல.
വരദരാജ മുതലിയാർക്കും കരീംലാലയ്ക്കും ഹാജി മസ്താനും ശേഷം ഇപ്പോഴത്തെ കാലത്തുള്ള ചെറുപ്പക്കാർ എന്തുകൊണ്ടാണ് ഈ മേഖലയിലേക്ക് തിരിയുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഒരുപക്ഷെ അതിനുള്ള ഉത്തരവും ഇതായിരിക്കാം. ഇതൊന്ന് കണ്ടു നോക്കൂ.
ഈ മാഗസീൻസ് നിറയെ നിങ്ങളെപ്പോലുള്ള പത്രക്കാരെഴുതിയ അധോലോക രാജാക്കന്മാരുടെ വീരസാഹസിക കഥകളുടെ അധ്യായങ്ങളാണ്. ഹാജി മസ്താൻ, യൂസഫ് പട്ടേൽ, ദാവൂദ് ഇബ്രാഹിം, varadaraja muthaliyar തുടങ്ങിയ അധോലോക രാജാക്കന്മാർക്ക് ദിവ്യപരിവേഷം നൽകി നിങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വീരഗാഥകൾ. ചോരത്തിളപ്പും തന്റെ ഇടവുമുള്ള ഒരു ചെറുപ്പക്കാരൻ ഇതൊക്കെ വായിച്ച് അങ്ങനെയൊക്കെ ആയിത്തീരാൻ ആഗ്രഹിച്ചെങ്കിൽ അതിലെന്താ തെറ്റ്?
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ദയവായി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളോട് കമൻറ്റ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.
എടാ, നീയൊക്കെ ബോംബെയിലെ അധോലോകമായ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോടാ?
ഞാൻ കേട്ടിട്ടുണ്ട്, പോയിട്ടുണ്ട്. എന്താടാ?
അണ്ണാ, ഇനി പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോകൂ. സത്യം, ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഫുൾ ചെലവ് എന്റെ വക. കൊണ്ടുപോവാന്ന് പറ. ഉം.